Aliens, അന്യഗ്രഹ ജീവികൾ, കുറേ കാലങ്ങളായിട്ട് ശാസ്ത്രലോകവും ഗവേഷകരും ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഭൂമിക്ക് പുറത്ത് എവിടെയെങ്കിലും ജീവനുണ്ടോ എന്നുള്ള കാര്യം. ഈ അടുത്ത ഇടയ്ക്ക് ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കുറേ വാർത്ത വന്നു. അതായത് ഭൂമിയിൽ ഓൾറെഡി aliens ഉണ്ടെന്നും അത് മനുഷ്യർക്കൊപ്പം ജീവിക്കുന്നുണ്ടെന്നും എന്നാൽ പലർക്കും ഇതൊക്കെ അറിയാവുന്നതാണ്, ഇത് പുറത്തു വിടാത്തതാണ് എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. അതിന് കാരണമായൊരു ബുക്കും ഉണ്ട്. പലരും പറയാറുണ്ട്, പക്ഷേ ഒത്തിരി വിറ്റഴിക്കപ്പെട്ട ഒരു ബുക്കാണ്. അത് എഴുതിയത് അമേരിക്കയിലെ ഒരു പഴയ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം അവിടുത്തെ അസിസ്റ്റന്റ് അറ്റോർണി ജനറലായിട്ടാണ് റിട്ടയർ ആയത്. ടെറി ലവ്ലേസ് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ബുക്ക് എഴുതി, Incident at Devil's Den a true story എന്ന് പറഞ്ഞ് ഏലിയൻസിനെ അദ്ദേഹം നേരിട്ട് കണ്ടു എന്നും, അതായത് ഏലിയൻസും മനുഷ്യരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകം, രസകരമായൊരു പുസ്തകമാണ്. നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. ഒരു ദിവസം ടെറി ലവ്ലേസ്, അദ്ദേഹത്തിന് അറുപത് വയസ്സിനടുപ്പിച്ച് പ്രായമുണ്ട്. അദ്ദേഹത്തിന് മുട്ടിൽ അസഹ്യമായ വേദന. അപ്പോൾ അദ്ദേഹം ഭാര്യയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പറഞ്ഞു ഒന്ന് എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. ഡോക്ടർ അവർ എക്സ്റേ എടുക്കുന്നു. എക്സ്റേ എടുത്തപ്പം അദ്ദേഹത്തിന് മുട്ടിനകത്ത് ചെറിയൊരു ലോഹ കഷ്ണം, അതിൽ നിന്ന് രണ്ട് വയറുകളുള്ള എന്തോ ഒരു ലോഹ കഷ്ണം ഡോക്ടർ എടുത്ത് ഇയാളെ കാണിക്കുന്നു. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം ഇദ്ദേഹത്തിന് മുട്ടിനതിന് മുമ്പ് പരിക്ക് പറ്റുകയോ അപകടം പറ്റുകയോ സർജറി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഡോക്ടറും പറഞ്ഞു താങ്കളുടെ മുട്ടിൽ സർജറി ചെയ്ത പാടുകളോ അടയാളങ്ങളോ ഒന്നും തന്നെ ഇല്ല, പിന്നെ എങ്ങനെ ഇത് താങ്കളുടെ മുട്ടിനുള്ളിൽ വന്നു, ഇത് മുട്ടിനുള്ളിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ആ ഫോട്ടോ ഒക്കെ എക്സ്റേയുടെ കോപ്പിയൊക്കെ അദ്ദേഹത്തിൻ്റെ കൊണ്ടിപ്പോഴും. താൻ അറിയാതെ തൻ്റെ മുട്ടിനകത്ത് എങ്ങനെ ഒരു സാധനം കയറി എന്നൊരു ടെൻഷനിൽ അദ്ദേഹം വീട്ടിൽ പോകുന്നു. പിന്നെ കുറച്ച് ദിവസം അദ്ദേഹം ദുസ്വപ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങുന്നു. അവസാനം അദ്ദേഹം പഴയ മറന്നുപോയെന്ന് കരുതിയൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. അതായത് അദ്ദേഹം പണ്ട് എയർഫോഴ്സിലായിരുന്നു. എയർഫോഴ്സിൽ വർക്ക് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഈ ടെറി ലവ്ലേസും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ടോബി, ഇവർ രണ്ടുപേരും എയർഫോഴ്സിൽ വർക്ക് ചെയ്ത സമയത്ത് ഇവർ വീക്കെൻഡുകളിലൊക്കെ ചില്ലാകാൻ വേണ്ടി ഒന്ന് കറങ്ങാൻ പോവുകയും ക്യാമ്പിങ്ങിന് പോവുകയും ട്രക്കിങ്ങിന് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. അതായത് Devil's Den State Park, Washington D സിയിലുള്ള Devil's Den State Park, രണ്ടായിരത്തഞ്ഞൂറോളം ഏക്കറിൽ പരന്ന് കിടക്കുന്ന വളരെ ക്യാമ്പിംഗ് സൈറ്റുകളും നല്ല വെള്ളച്ചാട്ടങ്ങളും ഗുഹകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണത്. ഒരു ദിവസം വൈകുന്നേരമാണ് പോകാൻ പ്ലാൻ ചെയ്യുന്നത്. വണ്ടിയെടുത്ത് കാറെടുത്ത് ഇവർ ഡ്രൈവ് ചെയ്ത് പാർക്കിൽ രാത്രി എത്തുന്നു. അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം കണ്ടുപിടിക്കുന്നു. അവിടെ ഇവർ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നു. ക്യാമ്പ് സെറ്റ് ചെയ്ത് ഇവർ രാത്രി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് മൂന്ന് ഡോട്ട് പോലെ മൂന്ന് വെളിച്ചങ്ങൾ അവരുടെ അടുത്തേക്ക് വരുന്നതായിട്ട് അവർ കാണുന്നു ആകാശത്ത് നിന്ന്. അപ്പോൾ എന്താണെന്ന് ആദ്യം മനസ്സിലാകുന്നില്ല. പക്ഷെ അടുത്തോട്ട് വരുന്തോറും അത് ത്രികോണാകൃതിയുള്ള എന്തോ ഒരു വസ്തുവാണെന്ന് മനസ്സിലാകുന്നു. അത് കൂടുതൽ എടുക്കുമ്പോഴത്തേനും വലിയ കെട്ടിടം പോലെ വലിപ്പമുള്ള ഒരു വസ്തു, ഒരു സ്പേസ് ഷിപ്പ് പോലെ സാധനം വന്ന് അവരുടെ ക്യാമ്പിനെ മുകളിൽ നിൽക്കുന്നു എന്നൊരു കഥയ്ക്കകത്ത് ഇദ്ദേഹം പറയുന്നു. നിന്ന ഉടനെ അതിൽ നിന്നൊരു കട്ടിയുള്ള, അതായത് നല്ല ഒരു ഒരു മിൽക്കി വൈറ്റ് പ്രകാശം താഴേക്ക് വരികയും അതിന് ശേഷം എന്താ സംഭവിച്ചെന്ന കാര്യം ടെറി മറന്നു പോകുന്നു. അടുത്ത ദിവസം രാവിലെ ഇദ്ദേഹം കണ്ണു തുറക്കുമ്പം ഇവർ എന്താണോ ഉണ്ടാക്കിയ ടെൻറ്റിനകത്ത് തന്നെയാണ് ഈ ടെറിയും ടോബിയും കിടക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ടോബിയോട് ടെറി ചോദിക്കുന്നു. പക്ഷേ ടോബി പറഞ്ഞ കാര്യങ്ങളൊന്നും ടെറിക്ക് അത്ര ദഹിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് വിശ്വസിക്കാനാവുന്നില്ല. എത്രയും വേഗം പക്ഷെ നമുക്കിവിടുന്ന് പോകണം എന്ന് പറഞ്ഞ് ടെറിയും ടോബിയും വണ്ടിയെടുത്ത് തിരിച്ചു പോകുന്നു. പോകുന്ന വഴിക്ക് ഇവർക്ക് ഭയങ്കര ദേഹ ദേഹമാസകലം വേദനയും അവർക്ക് ആകെ ഒരു ഡീഹൈഡ്രേഷനൊക്കെ ഫീൽ ചെയ്യുന്നു. അപ്പം ഇവർ നേരെ വീട്ടിൽ പോകുന്നു. ബുദ്ധിമുട്ട് കാരണം, ശാരീരിക അസ്വസ്ഥത കാരണം ഇവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ ഒരു മൂന്ന് ദിവസം ചികിത്സിക്കുന്നു. അപ്പോഴത്തേക്കും ടോബിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മകളുണ്ട്. അദ്ദേഹം ആ ഡോക്ടർമാരോടൊക്കെ പറയുകയാണ്, അവരുടെ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ മുകളിൽ വന്നു നിന്ന ത്രികോണാകൃതിയിലുള്ള വസ്തുവിൽ നിന്നൊരു പ്രകാശം താഴേക്ക് വരികയും ഇവരെ മുകളിലേക്ക് വലിച്ചെടുക്കുകയും അതിനകത്ത് വിചിത്ര രൂപത്തിലുള്ള എന്തോ ജീവികളെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ രൂപത്തിലുള്ള കുറേ രൂപങ്ങൾ ഇവരെ ടെസ്റ്റുകൾ നടത്തുകയും പരീക്ഷണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു എന്ന് ടോബി പറഞ്ഞു. അത് കൂടാതെ ഈ ജീവികളുടെ കൂടെ ഭൂമിയിലെ മനുഷ്യരെയും കണ്ടു എന്നാണ് ടോബി പറഞ്ഞത്. അപ്പം ടെറിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേനും ഇവരുടെ എയർഫോഴ്സിൻ്റെ ഒരു സീക്രട്ട് ഏജൻറ്റ് വന്നിട്ട് സംസാരിക്കുകയാണ്. അതായത് ഇവർ വിചിത്രമായൊരു വസ്തു കണ്ടു എന്ന് ഈ ഇദ്ദേഹത്തിന് മനസ്സിലായി. അത് അറിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. എങ്ങനെ അറിഞ്ഞ കാര്യം ഇപ്പോഴും ഇവർക്കറിയില്ല. പക്ഷേ ഇദ്ദേഹം ഇവരെ വാൺ ചെയ്തിട്ട് പോവുകയാണ്, ഈ സംഭവം പുറത്തു പറയരുത് എന്ന് പറഞ്ഞ് വാൺ ചെയ്യുകയും ഇതേ വാണിങ് ഇവർക്ക് ഇവരുടെ മേലധികാരികളിൽ നിന്ന് കിട്ടുകയും, അതായത് നിങ്ങൾ അവിടെ കണ്ട കാര്യങ്ങൾ ഒരിക്കലും പുറത്തു പറയരുത് വാൺ ചെയ്യുകയും ഇവരെ ട്രാൻസ്ഫർ ചെയ്യും രണ്ട് സൈഡിലേക്ക്, ഒരാളെ ജപ്പാനിലേക്ക് മറ്റേ ആളെ യൂറോപ്പിലേക്കും ട്രാൻസ്ഫർ ചെയ്യും. ഗ്രാജുവലി ടെറിയും ടോബിയുമായിട്ടുള്ള ബന്ധം, കോണ്ടാക്ട് പതുക്കെ കട്ടായി പോകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കാലക്രമേണ ഇല്ലാണ്ടായി. പക്ഷെ കുറേ കാലം കഴിഞ്ഞ് ഈ ടെറി അദ്ദേഹം റിട്ടയർ ആകുന്നു. റിട്ടയർ ആയതിനു ശേഷം ടെറി ടോബിയെ കാണാൻ വേണ്ടി ഒരു യാത്ര തിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ ടോബി മരണപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഈ ടോബിയുടെ വേർഷനും ടെറിയുടെ കഥയും ഒക്കെ ചേർത്തിട്ട് ഒരു പുസ്തക രൂപത്തിലാണ് ഇദ്ദേഹം ഈ കഥ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥ വളരെയധികം പത്ത് പതിമൂന്ന് രാജ്യങ്ങളിൽ വിറ്റുപോയി. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ട്രൂ ഇൻസിഡൻ്റ് ആണ്. ഇദ്ദേഹം ഒരു അസിസ്റ്റൻറ്റ് അറ്റോർണി ജനറലായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. പിന്നെ എയർഫോഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു നല്ല ഒരു ഇമേജുള്ള മനുഷ്യൻ ഇത് പറയുമ്പോൾ സത്യമാണെന്ന് പറയുന്നതിനകത്താണ് ഇത് ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നുന്നത്. എന്തായാലും ഏലിയൻസിന് കൂടുതലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണ് താല്പര്യം. നമ്മുടെ കേരളം ഇന്ത്യയൊന്നും പോലുള്ള രാജ്യങ്ങളിൽ വരാൻ താല്പര്യമില്ല. എന്താണെന്നറിയില്ല. എന്തായാലും ഇത്തരം കഥകൾ കേൾക്കാൻ രസമാണ്. ശാസ്ത്രലോകത്തിന് aliens ഉള്ളതായിട്ടോ ഏലിയൻസിൻ്റെ എന്തെങ്കിലും തെളിവുകൾ കൃത്യമായിട്ട് ലഭിച്ചതായിട്ടോ നമുക്കറിവില്ല.